മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ പടിഞ്ഞാറേക്കരയിൽ പുതിയ മാവേലി സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി ജി ആർ അനിൽ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊതുജനങ്ങൾക്ക് ന്യായമായ വിലയിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്ന നടപടി ഊർജിതമാക്കിയിരിക്കുകയാണെന്നും 1631 മാവേലി സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലത്ത് പുതിയ 100-ലധികം മാവേലി സ്റ്റോറുകൾ ആരംഭിച്ചതായും ഒരെണ്ണം പോലും അടച്ചുപൂട്ടേണ്ട ഗതിയുണ്ടായിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 25-ഓളം ഉൽപ്പന്നങ്ങളാണ് സ്റ്റോറിൽ ഒരുക്കിയിട്ടുള്ളത്. 5% മുതൽ 50% വരെ സബ്സിഡി നിരക്കിലാണ് ഇവ നൽകി വരുന്നത്. ആദ്യ വിൽപ്പന പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ ഏറ്റുവാങ്ങി. സപ്ലൈകോ പാലക്കാട് മേഖലാ മാനേജർ സി സുമ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമ്മർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Prashant, ward member Sahpra Yahiya, ജില്ലാ സപ്ലൈകോ ഓഫീസർ എ സജാദ് തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.